Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാൻ കുറച്ച് സാധനങ്ങളുടെ അൺബോക്സിങ്ങും റിവ്യൂസാണ് കാണിക്കുന്നത്. നമ്മൾ ആമസോണിൽ നിന്ന് അവിടെ നിന്നൊക്കെ ആയിട്ട് മേടിച്ചിട്ടുള്ളതാണ്. ഇത് വളരെ എന്താ പറയുക, വീട്ടിൽ പ്രായമായവർ, കിടപ്പ് രോഗികൾ ഉള്ളവർക്കൊക്കെ ഉള്ളൊരു നല്ലൊരു ഇൻഫർമേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കാം സാധനങ്ങൾ. ഇപ്പോൾ ഞാൻ കുറച്ച് ഇതാണ്, ഇത് അണ്ടർ പാഡാണ്. വളരെ നല്ല സാധനമാണ്, ആവശ്യത്തിന് വലിപ്പമുണ്ട്. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കണമെങ്കിൽ ഒരു പീസിന് എൺപത് രൂപ വരുന്നിടത്ത് നമുക്കിത് ഓൺലൈനായിട്ട് മേടിക്കണമെങ്കിൽ ഒരു പീസിന് ഇരുപത് രൂപയോളം വരുന്നുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ ഉപയോഗത്തിന് ഒരു കുറവില്ല. ആ വലിപ്പമുണ്ട്, നീളമുണ്ട്, നീളമുണ്ട്, വീതിയുണ്ട്, അത് അബ്സോർബ് ചെയ്യാൻ കപ്പാസിറ്റിയും അതിനുണ്ട്. അപ്പം അത് ഞാനിവിടെ നിങ്ങൾ രണ്ട് പാക്കറ്റ്, ഇതിന് മുമ്പ് ഞാൻ രണ്ട് പാക്കറ്റ് മേടിച്ചിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് രണ്ടാമത് മേടിച്ചതാണ്. ഇത് കെയർ വൈപ്പാണ്. ഇത് വാഷബിളാണ്, ടോയ്ലറ്റ് ടിഷ്യൂ ആണ്. ഇത് നമുക്ക് അല്ല, വാഷബിൾ അല്ല, സോറി, ഫ്ലഷബിളാണ്. പിന്നെ ഞാൻ വൈപ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഫ്ലഷബിൾ ടിഷ്യൂ ആണ് കേട്ടോ. പിന്നെ ഇതുണ്ട്, ഇത് നല്ല ആവശ്യത്തിന് ഇപ്പോൾ വൈപ്പാണ്, ആവശ്യത്തിന് വലിപ്പമുണ്ട്, എല്ലാം ഉണ്ട്, വലിപ്പമുള്ളതാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഞാനിത് ഒരുപാട് ഒന്ന് രണ്ട് പാക്കറ്റ്, പത്തെണ്ണത്തിൻ്റെ രണ്ട് പാക്കറ്റ് വെച്ച് മേടിച്ചതാണ്. നമ്മൾ പുറത്ത് ഇത് വൈപ്പിൻ്റെ പത്തെണ്ണത്തിൻ്റെ ഒരു പാക്കറ്റ് മേടിക്കണമെങ്കിൽ നമുക്കത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഇത് പത്തെണ്ണത്തിൻ്റെ ഇതേപോലത്തെ പത്ത് പാക്കറ്റിന് നമുക്ക് മുന്നൂറ് രൂപയേ വരുന്നുള്ളൂ. പത്ത് പാക്കറ്റിന് നമുക്ക് മുന്നൂറ് രൂപയേ വരുന്നുള്ളൂ. ആമസോണിൽ നിന്ന് ഞാൻ മേടിക്കുന്നത് നല്ല ബ്രാൻഡാണ്, സോഫ്റ്റാണ്, അതുപോലെ തന്നെ ആവശ്യത്തിന് വലിപ്പമുണ്ട്. വൈപ്സിന് വലിപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് നിൽക്കേണ്ട, ആവശ്യത്തിന് വലിപ്പമുള്ള വൈപ്സ് തന്നെയാണ്. അതുപോലെ അവരുടെ തന്നെയുണ്ട് സോളിമോ, ആമസോണിൻ്റെ തന്നെയാണ് സോളിമോ ഡയപ്പർ. അതും ആവശ്യത്തിന് നല്ല സാധനം തന്നെയാണ്. റേറ്റിൽ വളരെ മാറ്റമുണ്ട്. ഇതിപ്പോൾ മുപ്പതെണ്ണത്തിൻ്റെ പാക്കറ്റ് മേടിച്ചത് കഴിഞ്ഞു. ഞാൻ വീഡിയോ എടുക്കണം എടുക്കണം എന്ന് വിചാരിച്ച് നിന്നിട്ട് കഴിഞ്ഞു. ഇതും നല്ല ഡയപ്പർ തന്നെയാണ്. ഇത് ഒട്ടിക്കുന്ന ടൈപ്പാണ്, ഒട്ടിക്കുന്ന ടൈപ്പാണ്. മറ്റേ ഇവർ ഇതിൻ്റെ തന്നെ മറ്റേ പാൻറ്റി ടൈപ്പ് ഉണ്ട്. അതിനേക്കാളും എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം തോന്നിയത് ഈ ഒട്ടിക്കുന്ന ടൈപ്പാണ്. അത് വളരെ വില കുറവിന് തന്നെ നമ്മൾ ഒറ്റയ്ക്ക് മേടിക്കുമ്പോൾ, പുറത്തു നിന്നൊക്കെ മേടിക്കുമ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയൊക്കെ വരുന്നുണ്ട് ഒരു പാക്കറ്റ്, പത്തെണ്ണത്തിൻ്റെ പാക്കറ്റിന്. ഇത് മുപ്പതെണ്ണത്തിൻ്റെ പാക്കറ്റിന് തന്നെ നമുക്ക് ആകെ കൂടെ ഈ വിലയെ വന്നിട്ടുള്ളൂ. മറ്റേതൊരു പീസ് മേടിക്കുമ്പോൾ ഇരുപത് രൂപയോളം വരുന്നത്, ഇരുപതല്ല ഇരുപത്തഞ്ച് രൂപയോളം ചുരുങ്ങിയത് വരുന്നത്, മിനിമം വരുന്നത്. കാരണം ഓഫറും ഒക്കെ കഴിച്ച് ഇരുപത്തഞ്ച് രൂപ വരുന്നതിന് വരും. ഇതൊരു പീസിന് പതിനഞ്ച് രൂപ പതിനാറ് രൂപയെ നമുക്ക് വരുള്ളൂ ഹോൾസെയിൽ റേറ്റിന്. ഇത് ആ ഞാനിപ്പോൾ മേടിച്ചിരിക്കുന്നത് മീഡിയമാണ്. എനിക്ക് എൻ്റെ സൈസ് മീഡിയമാണ്. നമുക്ക് ആവശ്യമുള്ള സൈസുകൾ കിട്ടും. ഒട്ടിയാലും കറക്റ്റായിട്ട് ഒട്ടും, ലീക്ക് പ്രൂഫാണ്, ഒക്കെ വളരെ എന്താ പറയുക പെർഫെക്റ്റ് സാധനമാണ്.
അതുപോലെ തന്നെ പിന്നെ ഗ്ലൗസും ഉണ്ട്. ഇതും അതുപോലെ തന്നെ നമ്മൾ, പക്ഷേ ഗ്ലൗസിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്താൽ പിറ്റേ ദിവസം വരും വരില്ല, രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ നേരത്തെ ഓർഡർ ചെയ്യണം. ഗ്ലൗസും നല്ല തന്നെയാണ്, നമ്മൾ പറയുന്ന സൈസിന് എല്ലാത്തിനും പാകമാണ്. അങ്ങനത്തെ ഗ്ലൗസ് കിട്ടും. ഗ്ലൗസും നമ്മൾ ഹോൾസെയിലായിട്ട് ഈ ഓൺലൈനിൽ മേടിക്കുമ്പോൾ ഒരു പാ പീസിന് മൂന്ന് രൂപയുടെ താഴെ വരുന്നുള്ളൂ നൂറെണ്ണത്തിൻ്റെ ബോക്സ് മേടിക്കുമ്പോൾ. പുറത്തുനിന്ന് മേടിക്കണമെന്ന് വെച്ചാൽ ഒരു പീസിന് തന്നെ അഞ്ച് രൂപ വരുന്നുണ്ട്. നമ്മൾ നൂറെണ്ണം മേടിച്ചപ്പോൾ ഇങ്ങനത്തെ കിടപ്പ് രോഗികളോ പ്രായമായവർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇത് വളരെ നല്ലൊരു സാധനമാണ്. സാധനത്തിൻ്റെ ക്വാളിറ്റിക്ക് ഒരു കുറവുമില്ല ഓൺലൈനാണെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇതിൻ്റെ ചെപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. മിസ്സായതല്ല, എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ കുറേ ചെപ്പുകളെടുത്ത് കളഞ്ഞു, അതിൽ പറ്റിപ്പോയതാണ്. ഇത് നല്ല പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ കാണിക്കാത്ത ഒരു ഇതുണ്ട്, ഡയനാപ്ലാസ്റ്റ്. നമ്മൾ രോഗികൾക്കാകുമ്പോൾ നമ്മൾ ഒട്ടിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാസ്റ്റാണ് അത്. റെഡ് കളർ മ്യാൻമാറിൻ്റെ ഒരു ബ്രാൻഡ് ഉണ്ട്.